ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഭർത്താവ് തൻ്റെ വീടിൻ്റെ കതക് തുറന്നതും അകത്ത് കിടക്കുന്ന ഭാര്യയുടെ കോലം കണ്ട് ഞെട്ടിപ്പോയി. തൻ്റെ ഭാര്യ രക്തത്തിൽ കുളിച്ച് കമിഴ്ന്നാണ് കിടക്കുന്നത്. ഭാര്യയുടെ തല പൊട്ടിയ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും എന്താണ് തൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് എന്ന രീതിയിൽ അത്ഭുതത്തോടെ ആ മനുഷ്യൻ ചുറ്റും നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് തൻ്റെ മകളുടെ റൂമിൻ്റെ കതക് അടച്ചിരിക്കുന്നത് ഈ ഭർത്താവിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടനെ തന്നെ തൻ്റെ മകളുടെ റൂമിൻ്റെ കതക് പോയി തട്ടുന്നുണ്ട്. ആ സമയത്ത് തൻ്റെ മകൾ ഉറക്കച്ചടവോടുകൂടി എഴുന്നേറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണ് സംഭവം എന്ന രീതിയിൽ അച്ഛനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ തൻ്റെ അമ്മയുടെ ബോഡി ഈ മകൾക്ക് നിറകണ്ണുകളോടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നിലവിളിച്ചുകൊണ്ട് ഈ പെൺകുട്ടി തൻ്റെ അമ്മയെ പോയി വാരിയെടുക്കുന്നുണ്ട്. ഈ ശബ്ദങ്ങളൊക്കെയും തന്നെ കേട്ട് അയൽവാസികളൊക്കെയും തന്നെ അവിടെ ഓടിക്കൂടുന്നുണ്ട്. ആരോ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും മുപ്പത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ദക്ഷ എന്ന ആ സ്ത്രീക്ക് എന്താണ് സംഭവിച്ചത് എന്ന രീതിയിലുള്ള അന്വേഷണം അവിടെ വെച്ച് തന്നെ പോലീസ് ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാവരെയും തന്നെ ഞെട്ടിച്ചുകൊണ്ട് എന്താണ് ഈ ദക്ഷയ്ക്ക് സംഭവിച്ചതെന്ന് ഒറ്റ ഒരു ദിവസം കൊണ്ട് തന്നെ പോലീസ് കണ്ടെത്തുകയും അത് പുറത്തറിയിക്കുകയും ചെയ്തു. ശരിക്കും എന്താണ് ഈ ദക്ഷ എന്ന മുപ്പത്തിയേഴുകാരിക്ക് സംഭവിച്ചതെന്ന് നമുക്ക് കൃത്യമായി തന്നെ പരിശോധിക്കാം. ദക്ഷ എന്ന മുപ്പത്തിയേഴുകാരിയുടെ ഭർത്താവാണ് നാൽപ്പതുകാരനായ ഹാറൂൺ. ഇവരുടെ മൂത്ത മകളാണ് പത്തൊൻപതുകാരിയായ മീനാക്ഷി. ഈ ഭർത്താവിനും അതേപോലെ തന്നെ ഈ പത്തൊൻപതുകാരിയായ മൂത്ത മകൾക്കും ജോലിയുണ്ട്. പിന്നെ താഴെയുള്ളത് മൂന്ന് മക്കളാണ്. ഇതിൽ രണ്ട് പെണ്ണും ഒരു ആണും. ഇവർ മൂന്ന് പേരും പഠിക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു കുടുംബം. ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെയും തന്നെ ദക്ഷയായ അമ്മയാണ് നോക്കിയിരുന്നത്. അച്ഛനാണെങ്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുകയും നല്ല രീതിയിൽ തന്നെ സമ്പാദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ തന്നെയായിരുന്നു ഈ ഫാമിലി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒൻപതിന് ഈ ഭർത്താവ് രാവിലെ തന്നെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ഈ മൂന്ന് കുട്ടികളും അച്ഛൻ്റെ ഒപ്പം തന്നെ സ്കൂളിലേക്കും പോകുന്നുണ്ട്. പക്ഷേ ആ ദിവസം ഈ പത്തൊൻപതുകാരിയായ മകൾക്ക് ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അമ്മയോടൊപ്പം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് ജോലിക്ക് പോയ അച്ഛൻ വൈകുന്നേരം നാല് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്താണ് തൻ്റെ ഭാര്യയെ ഇതുപോലെ അടിപ്പെട്ട് മരണപ്പെട്ട് കിടക്കുന്നത് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെട്ടെന്ന് പോലീസ് എത്തുകയും എന്താണ് കാര്യം എന്ന രീതിയിൽ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അമ്മ മരണപ്പെടുന്ന സമയത്ത് മൂത്ത മകളായ പത്തൊൻപതുകാരി വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ബഹളമൊന്നും തന്നെ തനിക്ക് കേട്ടില്ല എന്ന രീതിയിൽ ഈ മകൾ പോലീസിനോടും തൻ്റെ അച്ഛനോടും പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ആരോ വീട്ടിലേക്ക് വരുന്ന പോലെയും സംസാരിക്കുന്ന പോലെയൊക്കെയും തന്നെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കൽ പോലും ഈ പെൺകുട്ടി കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കതക് തുറക്കാനോ ആരാണ് വന്നത് എന്ന രീതിയിൽ നോക്കാനോ ഈ പെൺകുട്ടി തുനിഞ്ഞിരുന്നില്ല. പിന്നീട് അച്ഛൻ വന്ന് ആഞ്ഞ് കതകിലേക്ക് തട്ടുമ്പോഴാണ് താൻ ഈ വിഷയങ്ങളൊക്കെ തന്നെ അറിയുന്നത് എന്ന രീതിയിലും ഈ പത്തൊൻപതുകാരി പോലീസിനോട് പറയുകയും ചെയ്തു.
അങ്ങനെ police C C T V കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ വീട്ടിലുള്ള സി സി ടി വി ഒക്കെയും തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഈ അമ്മ മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ആരോ C C T V off ചെയ്തിരിക്കുന്നു എന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ആ വീട്ടിൽ മോഷണമോ മറ്റോ നടന്നിട്ടുണ്ടോ എന്ന രീതിയിൽ കൃത്യമായ രീതിയിൽ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് മോഷണമൊന്നും തന്നെ നടന്നിട്ടില്ല എന്നും പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ തന്നെ ചുറ്റുവട്ടത്തുമുള്ള സി സി ടി വി ഒക്കെയും തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആ സമയത്ത് പോലീസിന്റെ ശ്രദ്ധയിൽ ഈ വീട്ടിൽ നിന്നും ഒരു പയ്യൻ ഇറങ്ങി പോകുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് ആ പയ്യൻ എപ്പോഴാണ് വീട്ടിലേക്ക് കയറിയത് എന്ന രീതിയിലും പരിശോധിക്കുന്നുണ്ട്. ആ സമയത്താണ് പോലീസിന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പയ്യൻ വന്നിട്ട് രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷമാണ് തിരിച്ചു പോയിട്ടുള്ളത് എന്നുള്ള കാര്യം. അത്രയും സമയം ഈ അമ്മയോട് ഈ പയ്യൻ സംസാരിക്കണമെങ്കിൽ ഈ അമ്മയുമായിട്ട് നല്ല അടുപ്പമുള്ള ആരെങ്കിലും ആയിരിക്കുമെന്ന് പോലീസ് നിരീക്ഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പയ്യനെ കാട്ടി വീട്ടുകാരോടൊക്കെയും തന്നെ ഇതാരാണ് അറിയുമോ എന്ന രീതിയിൽ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആർക്കും തന്നെ ഈ പയ്യൻ ആരാണെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷെ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഈ മകളിലുണ്ടാവുന്ന പതർച്ച കൃത്യമായ രീതിയിൽ പോലീസ് not ചെയ്യുകയും ശരിക്കും ഈ മകൾക്ക് ഈ പയ്യനെ അറിയാമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മകളായ പത്തൊൻപതുകാരിയോട് ശരിക്കും എന്താണ് സംഭവം എന്നുള്ള രീതിയിൽ കൃത്യമായി തന്നെ പോലീസ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ പത്തൊൻപതുകാരിക്ക് മറ്റു വഴികളില്ലാത്തത് കൊണ്ട് തന്നെ സത്യങ്ങളൊക്കെയും തന്നെ തുറന്ന് പറയേണ്ടി വരുന്നുണ്ട്. ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് ഈ പെൺകുട്ടി തന്നെ കൃത്യമായി പോലീസിനോട് വിവരിക്കുകയും ചെയ്തു. അതായത് പത്തൊൻപത് വയസ്സ് മാത്രമുള്ള ഈ മീനാക്ഷിക്ക് ഒരു കാമുകനുണ്ടായിരുന്നു. കാമുകന്റെ പേരാണ് അജേഷ്. ഈ കാമുകനുമായിട്ട് ഒരുപാട് തവണ സംസാരിക്കുകയും പലയിടത്ത് കാണുകയും മീറ്റ് ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി. എന്നാൽ എപ്പോഴെങ്കിലും ഒരുമിച്ച് ഒരു മുറിയിലിരുന്ന് നമുക്ക് ആസ്വദിക്കണം എന്ന രീതിയിൽ ഇവർ തീരുമാനത്തിലെത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി പല ശ്രമങ്ങളും ഇവർ നടത്തുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും തന്നെ ഒറ്റപ്പെട്ട് എവിടെയും തന്നെ നിൽക്കാനുള്ള സാഹചര്യമല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും സ്വന്തം വീട്ടിലേക്ക് തന്നെ ഈ കാമുകനെ വരുത്തണം എന്ന് ഈ പെൺകുട്ടി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ ആരുമില്ലാതെ ഒരു ദിവസം ഇതിനു വേണ്ടി ഇവർ ഫിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ മെയ് ഇരുപത്തി ഒൻപതിന് ഈ കാമുകനോട് വീട്ടിലേക്ക് വരാൻ പറയുന്നത്. ആ സമയത്ത് കാമുകൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അമ്മ എവിടെ പോകും, മറ്റുള്ളവരൊക്കെ സ്കൂളിലേക്കും ജോലിക്കും പോയാൽ അമ്മ എവിടെ പോകും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ അമ്മയ്ക്ക് ഉറക്ക ഗുളിക നൽകാമെന്നും അമ്മ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ നിന്നെ കോണ്ടാക്ട് ചെയ്യാമെന്നും ആ സമയത്ത് തന്നെ നീ വരണമെന്നും പിന്നീട് നമുക്ക് ഒരുമിച്ച് നമ്മുടെ റൂമിലിരിക്കാം എന്നുള്ള രീതിയിൽ ഈ പെൺകുട്ടി ഈ കാമുകനോട് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അച്ഛനും കുട്ടികളും ഒക്കെ തന്നെ പോയതിനു ശേഷം ഈ പെൺകുട്ടി പാലിൽ ഉറക്ക ഗുളിക കലക്കി അമ്മയ്ക്ക് നൽകുന്നുണ്ട്. ശരിക്കും ഈ സമയത്ത് എന്തിനാണ് പാല് എന്ന രീതിയിൽ അമ്മ ചോദിക്കുന്നുണ്ടെങ്കിലും എനിക്ക് വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടി ഉണ്ടാക്കിയതാണ്, കഴിക്കൂ അമ്മ എന്ന രീതിയിൽ അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അമ്മ ഇത് കഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ തലവേദന എടുക്കുകയും ഉടനെ തന്നെ റൂമിലേക്ക് പോയി കിടക്കുകയും ചെയ്യുന്നുണ്ട്. കിടന്ന മാത്രയിൽ തന്നെ അമ്മയ്ക്ക് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഈ പെൺകുട്ടി തൻ്റെ കാമുകനെ കോൾ ചെയ്യുകയും കാമുകൻ ഇവിടെ എത്തുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ അമ്മ ഉറങ്ങി എന്ന് ഉറപ്പിച്ചതിന് ശേഷം ഇവർ രണ്ടുപേരും ഇവരുടെ റൂമിലേക്ക് പോവുകയും കതകൊന്നും തന്നെ അടക്കാതെ ഇവർ നല്ല രീതിയിൽ തന്നെ അവിടെ വെച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സംസാരം പതിയെ പതിയെ വഴിതെറ്റി പോവുകയും ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും വിവസ്ത്രരായി ഇവർ കൃത്യമായ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് ഇതിൻ്റെ ശബ്ദമൊക്കെ കേട്ട് നല്ല രീതിയിൽ ഉറങ്ങുകയായിരുന്ന അമ്മ ഉണരുന്നത്. ശരിക്കും എന്താണ് സംഭവം, എനിക്കെന്താണ് സംഭവിച്ചത്, ഈ പകൽ ഞാൻ ഉറങ്ങാറില്ലല്ലോ എന്ന രീതിയിൽ തലയും നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട് എന്ന രീതിയിൽ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുകയും പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഈ ശബ്ദം എന്താണ് എന്ന രീതിയിൽ നോക്കുമ്പോൾ തൻ്റെ മകളുടെ റൂമിനകത്താണ് നല്ല രീതിയിൽ ഉച്ചത്തിൽ ശബ്ദം കേൾക്കുന്നതെന്ന് ഈ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഉടനെ തന്നെ അമ്മ തൻ്റെ മകളുടെ റൂമിനടുത്തേക്ക് പോയപ്പോൾ കതക് ചാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ ആ കതക് തുറക്കുന്നുണ്ട്. ആ സമയത്ത് രണ്ട് പേരും കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് ഈ അമ്മയ്ക്ക് കാണാൻ സാധിച്ചത്. തൻ്റെ മകളെ ഒരിക്കലും ഈ രൂപത്തിൽ കാണുന്നത് ഒരു അമ്മയ്ക്കും സഹിക്കാൻ സാധിക്കുന്നതല്ല. ഒരു തരി വസ്ത്രം പോലും ശരീരത്തിലില്ലാതെ തികച്ചും നഗ്നരായ രണ്ടാളുകളെ കണ്ട അമ്മ പെട്ടെന്ന് ഞെട്ടിപ്പോവുകയും അവിടെ വെച്ച് തന്നെ ഒച്ചയുണ്ടാക്കുകയും എന്താണ് സംഭവം എന്ന രീതിയിൽ അവരോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ധൃതിപ്പെട്ട് തൻ്റെ ഷർട്ടും പാൻറ്റും ഇട്ടതിന് ശേഷം തൻ്റെ കാമുകൻ അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ആ സമയത്ത് ഈ അമ്മ പോയി മകളെ നല്ല രീതിയിൽ തന്നെ അടിക്കുകയും നിനക്ക് ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ തോന്നി, നിനക്ക് ഇത്രയും വിവരമില്ലേ എന്ന രീതിയിൽ അമ്മ അടിക്കുകയും ഈ കാര്യം അച്ഛൻ വരട്ടെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിനക്ക് തീരുമാനമാക്കി തരാം എന്ന രീതിയിലൊക്കെയും തന്നെ ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അച്ഛന് നല്ല രീതിയിൽ ഭയമുണ്ടായിരുന്ന പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അമ്മയോട് പറയുന്നുണ്ട്, എന്നെ എത്ര വേണമെങ്കിലും അടിച്ചോ, ഈ കാര്യങ്ങളൊന്നും തന്നെ അച്ഛനോടും സഹോദരന്മാരോടും പറയരുത്, പിന്നീട് എനിക്ക് മാനക്കേടുണ്ടാവും, അച്ഛൻ ചിലപ്പോൾ എന്നെ കൊന്നേക്കും എന്ന രീതിയിലൊക്കെയും തന്നെ അമ്മയോട് പറയുന്നുണ്ട്. എന്നാൽ അമ്മ ശരിക്കും ദേഷ്യപ്പെട്ടത് കൊണ്ട് തന്നെ ആ സമയത്തൊക്കെയും തന്നെ ഒരുപാട് വഴക്ക് പറയുകയും ആ പെൺകുട്ടിയെ അടിക്കുകയും തന്നെയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഈ സമയത്ത് ഒരുപാട് അടി കൊണ്ടത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടി അമ്മയെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മയെ തടയാൻ മാത്രം നീ വളർന്നോ എന്ന രീതിയിൽ വീണ്ടും വീണ്ടും അമ്മ അടിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ പെൺകുട്ടി അറിയാതെ അമ്മയെ തിരിച്ചടിക്കുന്നുണ്ട്. അമ്മയ്ക്ക് തിരിച്ചടി കിട്ടിയത് കൊണ്ട് തന്നെ ഇവർ തമ്മിൽ നല്ല രീതിയിൽ തന്നെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ സമയത്ത് ഇത് അമ്മയാണെന്നുള്ള ബോധം ഈ മകൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. പിന്നീട് നല്ല രീതിയിൽ തന്നെ അവർ പരസ്പരം അടികൂടുന്നുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയാണ് പെൺകുട്ടിക്ക് തൻ്റെ റൂമിനകത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു ഹാമർ കയ്യിൽ കിട്ടുന്നത്. പെട്ടെന്ന് അതെടുത്ത് അമ്മയുടെ തലയ്ക്കടിക്കുന്നുണ്ട്. ശരിക്കും അമ്മ ഞെട്ടിപ്പോവുകയും തിരിഞ്ഞു നിൽക്കുകയും ചെയ്തപ്പോൾ അമ്മയുടെ തലയുടെ പിന്നിലേക്ക് ഒരുപാട് തവണ ആ ഹാമർ കൊണ്ട് അടിക്കുന്നുണ്ട്. പതിനഞ്ചോളം തവണയാണ് ഈ അമ്മയുടെ തലയിലേക്ക് അടിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തല പൊട്ടി ചോര ചിതറിക്കൊണ്ട് അമ്മ നിലത്ത് വീഴുന്നുണ്ട്. ആ സമയത്താണ് പെൺകുട്ടിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ അച്ഛൻ വരും, ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടി ചിന്തിക്കുകയും പെട്ടെന്ന് തന്നെ അമ്മയെ അവിടെ കമിഴ്ത്തി കിടത്തിയതിന് ശേഷം തൻ്റെ മുറിയിലേക്ക് പോവുകയും കതകടക്കുകയും കട്ടിലിൽ കിടക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് സമയത്തിനകം തന്നെ ഈ അച്ഛൻ വീട്ടിലേക്ക് എത്തുകയും ഇതുപോലെ അമ്മയെ കാണുകയും ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ പോലീസ് എത്തുന്നുണ്ട്. പിന്നീട് ഈ സംഭവ വികാസങ്ങളൊക്കെയും തന്നെ പുറത്തേക്ക് വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ സ്വന്തം അമ്മയെ കൊല്ലണം എന്നൊന്നും തന്നെ ഈ പെൺകുട്ടി ആലോചിച്ചു പോലും ഇരുന്നില്ല. പക്ഷെ ആ സാഹചര്യത്തിൽ ഇതുപോലെ അച്ഛനോട് പറഞ്ഞാലുണ്ടാവുന്ന ഭയം, അതേപോലെ തന്നെ സഹോദരങ്ങൾ അറിഞ്ഞാലുണ്ടാവുന്ന നാണക്കേട്, ഇതൊക്കെയും തന്നെ ഈ പെൺകുട്ടിയെ കൊണ്ട് അറിയാതെ ചെയ്യിപ്പിച്ചതാണ് ഈ കൊലപാതകം. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ കേസിനെ കൃത്യമായ രീതിയിൽ തെളിയിച്ചു തരാൻ പോലീസിനെ കൊണ്ട് സാധിക്കുകയും ചെയ്തു. ഈ പെൺകുട്ടി ഇപ്പോഴും ജയിലിലാണുള്ളത്. ജീവപര്യന്തമാണ് ഈ പെൺകുട്ടിക്ക് ഈ തെറ്റിന്റെ പേരിൽ ലഭിച്ച ശിക്ഷ. ഈ പെൺകുട്ടിയുടെ കാമുകൻ പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിയുന്നത് പിന്നീടാണ്. അതായത് അമ്മ വന്ന സാഹചര്യത്തിൽ തൻ്റെ ഡ്രസ്സും എടുത്ത് കാമുകൻ ഓടിപ്പോയത് കൊണ്ട് തന്നെ ഈ കൊലപാതകത്തിൽ ഒന്നും തന്നെ ഈ കാമുകന് ബന്ധമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാമുകന് ഇതിൽ നിന്നും രക്ഷപ്പെടാനും സാധിച്ചു. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.